ഒരു ക്ലബ്ബുമായി കരാറിലിരിക്കെ ഒരു താരം മറ്റൊരു ക്ലബ്ബുമായി ചർച്ചകൾ നടത്തുകയോ കരാർ ഒപ്പിടുകയോ ചെയ്യുന്നത് ഫിഫ നിയമപ്രകാരം തെറ്റാണ്. താരങ്ങൾക്ക് മറ്റ് ക്ലബ്ബുമായി ചർച്ച നടത്താനാവില്ല എങ്കിലും ഈ കാലയളവിൽ താരത്തിന്റെ ഏജന്റിന് മറ്റ് ക്ലബ്ബുമായി ചർച്ചകൾ നടത്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ കരാറിലിരിക്കെ തന്നെ മറ്റു ക്ലബ്ബുകളോട് ചർച്ച നടത്താനും പ്രീ കോൺട്രാക്ട് ഒപ്പിടാൻ സഹായിക്കുന്നതുമായ നിയമമാണ് ബോസ്മാൻ ട്രാൻസ്ഫർ. ബോസ്മാൻ ട്രാൻസ്ഫർ നിയമപ്രകാരം ഒരു താരത്തിന് ഒരു ക്ലബ്ബിൽ കരാർ അവസാനിക്കുന്നതിന്റെ ആറ് മാസങ്ങൾക്ക് മുമ്പ് മറ്റ് ക്ലബ്ബുമായി ചർച്ചകൾ നടത്താനും പ്രീ കോൺട്രാക്ട് ഒപ്പുവെക്കാനും സാധിക്കും. ഫ്രീ ഏജന്റ് ആവുന്ന സമയത്ത് ക്ലബ്ബ് കിട്ടാത്ത അവസ്ഥ കളിക്കാർക്ക് വരരുതെന്ന് കരുതിയാണ് ബോസ്മാൻ നിയമം ഫിഫ നടപ്പിലാക്കിയത്. പറഞ്ഞു വരുന്നത്, ബോസ്മാൻ നിയമപ്രകാരം Kerala Blasters ഇന്റെ ഏഴ് പ്രധാന താരങ്ങൾക്ക് വരാനിരിക്കുന്ന ജനുവരി മുതൽ മറ്റു ക്ലബ്ബുകളുമായി ചർച്ച നടത്താനോ പ്രീ കോൺട്രാക്റ്റിൽ ഒപ്പിടാനോ സാധിക്കും. Kwame Peprah, Alexander Coeff, Naocha Singh, Rahul K P, Ishan Pandita, Sourav Mondal, Bijoy Varghese എന്നിവരുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ മാസത്തിലാണ് അവസാനിക്കുന്നത്. ഈ താരങ്ങൾക്ക് ഈ ഡിസംബർ മുതലോ ജനുവരി മുതലോ മറ്റു ക്ലബ്ബുകളുമായി ചർച്ച നടത്താനും വേണമെങ്കിൽ പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യുകയോ ചെയ്യാം. Kerala Blasters ഇന് വേണ്ടി ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ക്വാമെ പെപ്ര, നവോച്ച സിംഗ് എന്നിവർക്കും ബോസ്മാൻ നിയമം ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് പ്രാധാന്യം. Kerala Blasters രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഇവർക്ക് പുതിയ കരാർ നൽകിയില്ല എങ്കിൽ ഇവർ കൈവിട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഇവരുടെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയില്ല എങ്കിൽ മറ്റു ടീമുകൾക്ക് ഇവരെ സ്വന്തമാക്കാനുള്ള വഴി കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് തുറന്നു കൊടുക്കുന്നത്. കരാർ അവസാനിച്ച ശേഷം പുതിയ കരാർ നൽകാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതിയെങ്കിൽ അൽവാരോയെയും ഡയസിനെയും നഷ്ടപ്പെടുത്തിയ വിധിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുക.